ചീമേനി ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ നടക്കുന്ന കളിയാട്ട മഹോത്സവത്തിൽ ഓരോ ദിവസവും വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. മെയ് 4 മുതൽ ആരംഭിച്ച കളിയാട്ട മഹോത്സവം മെയ് 15 ഇടവം 1-ാം തീയതിയാണ് സമാപിക്കുക. 11 ദിവസങ്ങളിലായി ഒരു ദേശത്തിന്റെ തന്നെ ആഘോഷമായിട്ടാണ് ഇത് കൊണ്ടാടുന്നത്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
പ്രസിദ്ധമായ ചീമേനി ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന കളിയാട്ട മഹോത്സവം മെയ് 15-ന് സമാപിക്കും. മെയ് 4 മുതൽ ആരംഭിച്ച മഹോത്സവത്തിൽ ആരംഭദിനത്തിൽ മാത്രമാണ് പകൽ സമയം തെയ്യക്കോലങ്ങൾ കെട്ടിയാടിക്കുന്നത്. ബാക്കി ദിവസങ്ങളിൽ രാത്രി സമയം തന്നെയാണ് തോറ്റവും തെയ്യവും അരങ്ങിലെത്തുക എന്നത് ഇവിടെ മാത്രമുള്ള പ്രത്യേകതയാണ്. വടക്കൻ കേരളത്തിലെ അതിപ്രശസ്തമായ ചീമേനി ക്ഷേത്രത്തിൽ വിദൂര ദിക്കുകളിൽ നിന്ന് പോലും നിരവധി ഭക്തജനങ്ങളാണ് എത്തിച്ചേരുക. ക്ഷേത്ര മഹോത്സവക്കാലത്ത് അത്യപൂർവമായ ഭക്തജനത്തിരക്കാണ് ക്ഷേത്രത്തിൽ ഉണ്ടാവുന്നത്. ആദ്യ ദിനത്തിലെ പകൽ കളിയാട്ടത്തിലെന്നതുപോലെ സമാപന ദിനമായ മെയ് 15-നാണ് പകൽ സമയത്ത് തെയ്യക്കോലങ്ങൾ കെട്ടിയാടിക്കുക. അന്നദാനത്തിന് അതിപ്രധാനം നൽകുന്ന ക്ഷേത്രത്തിൽ ഓരോ ദിവസവും ആയിരക്കണക്കിന് ആൾക്കാരാണ് അന്നദാനത്തിൽ പങ്കെടുത്ത് തൃപ്തരാവുന്നത്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.